ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. ചോറിനും വൈകുന്നേരങ്ങളിൽ ഡയറ്റിനൊക്കെ ഉള്ളവർക്ക് കഴിക്കാനും പറ്റിയ ഒരു അടിപൊളി കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്താണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഇതിന് പകരം നാളികേരം ചേർത്താലും മതി. ഇനി ഇതൊന്ന് മുരിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് വേപ്പിലയും ഒരു ചെറിയ സബോളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു തിരി കൂടി സ്പേസുള്ള പാത്രത്തിൽ നമ്മൾ കോവയ്ക്ക ഉപ്പേരിയൊക്കെ റെഡിയാക്കുമ്പോൾ കോവയ്ക്ക നന്നായി തന്നെ ഒന്ന് മുരിഞ്ഞു വരും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നടുഭാഗം ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച സമയത്ത് തന്നെ ഇത് ചിക്കരുത് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കിതൊന്ന് മൂടി വെച്ച് മുട്ടയൊന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഇതാ മുട്ടയൊക്കെ നന്നായി തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതുക്കെ ഒന്ന് ചിക്കിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമാണെങ്കിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെയധികം ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെയധികം സ്വാദിഷ്ടമായ ഒരു കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. ഇനി ഇതിന് മുകളിലായി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. വളരെയധികം സ്വാദിഷ്ടമായ ഉപ്പേരി നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.